S N P life വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, എല്ലാ ചെടികളൊക്കെ നല്ല ഒരു മഴയൊക്കെ കിട്ടി നല്ല ഉഷാറായി നിൽക്കുകയാണ്. നമുക്ക് ഇപ്പോൾ ഒരു മൂന്ന് മഴ കിട്ടി. മൂന്ന് മഴ കിട്ടിയപ്പോഴത്തേക്കും നമ്മുടെ ചെടികളൊക്കെ ഉഷാറായി. ഇതാ മൊട്ട, ഇത് കണ്ടോ, ഇപ്പോൾ മൊട്ട ഇനി നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് ഫ്രൂട്ട് പറിക്കാം. ഇതിപ്പോൾ ചെറിയ ഈ ചെടികൾ കണ്ടോ, ഇത് നാല് വർഷം പ്രായമായ ചെടികളാണ്. എത്ര ഹെൽത്തിയാണ്. ഇത് കൂട്ടി രണ്ടേ രണ്ട് ചെടി മതി. നമ്മുടെ വീട്ടിൽ എത്ര പേരുണ്ടെങ്കിലും എല്ലാവർക്കും ഫ്രൂട്ട് ഇഷ്ടാനുസരണം കഴിക്കാൻ ഇതിൽ നിന്ന് നമുക്ക് കിട്ടും. നമ്മുടെ ഈ ചെടി നാല് വർഷം പ്രായമുള്ള ചെടിയാണ്. നമ്മളിത് മദർ പ്ലാന്റ് ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം ഇതിൽ നിന്ന് മൂന്ന് വർഷം പ്രായമായ തണ്ടുകൾ, അതായത് കായ്ച്ച തണ്ടുകളാണ് നമ്മൾ എടുത്തിട്ട് ആയിരക്കണക്കിന് തൈ ഇവിടെ ഉൽപ്പാദിപ്പിച്ചിരിക്കുന്നത്. ഈ തൈ നോക്കിക്കഴിഞ്ഞാൽ തൈയിൽ നമ്മൾ കായ് വെട്ടിയ പാടുകൾ കാണാം. നമ്മുടെ ഈ വീഡിയോസ് കണ്ടിട്ട് എന്നോട് പലരും വിളിക്കുകയുണ്ടായി. വിളിച്ച് അവർ ചോദിക്കുന്ന സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു ചെടി നട്ടിട്ട് മൂന്ന് നാല് വർഷമായി, അത് പടർന്ന് പന്തലിച്ചു, പക്ഷേ അതിൽ നിന്ന് ഒരു കാ പോലും അവർക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ നിങ്ങൾ കണ്ടോ, ഈ ചെടികൾ ഞാൻ പത്താം മാസം ഇതിൽ നട്ടിട്ട് പത്ത് മാസം കൊണ്ട് ഞാൻ ഇതിൻ്റെ അകത്ത് ആദായം എടുത്തതാണ്. അപ്പോൾ ഈ ചെടികളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, അവർക്ക് കിട്ടിയ ചെടി ഒന്നെങ്കിൽ കായ്ക്കാത്ത തണ്ടായിരിക്കും അവർക്ക് കിട്ടിയിട്ടുണ്ടാവുക, നട്ട് തൈയായിട്ട് കിട്ടിയിട്ടുണ്ടാവുക. പക്ഷെ നമ്മൾ കൊടുക്കുന്ന തൈകളെന്ന് പറഞ്ഞാൽ നൂറ് ശതമാനവും കായ്ക്കുമെന്നുള്ള ഉറപ്പോടു കൂടി തന്നെയാണ് കൊടുക്കുന്നത്. കാരണം കായ് വെട്ടിയ തണ്ടുകൾ മാത്രമേ നമ്മൾ തൈയായിട്ട് ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളൂ. നമ്മൾ ഉൽപ്പാദിപ്പിച്ചിരിക്കുന്ന തൈകൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. പരിചയപ്പെടുക മാത്രമല്ല, നിങ്ങൾക്ക് വാങ്ങാനുള്ള അവസരവുമുണ്ട്. വാ, നമുക്ക് തൈകളിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ തൈകൾ. ഈ തൈകൾ ഒരു രണ്ട് മുതൽ മൂന്ന് മാസം വരെ പ്രായമായ തൈകളാണ്. നമ്മൾ ഈ തൈ ഒരു രണ്ട് സ്റ്റെപ്പ് കൂമ്പെടുത്തിട്ടുണ്ട്. ഇതൊരു രണ്ടര മാസം പ്രായമായിട്ടുള്ളൂ. അതുപോലെ രണ്ട് മൂന്ന് മാസമായ പ്രായ തൈകളാണ്. ഈ തൈ ഈ തൈ രണ്ട് മാസം പ്രായമായ തൈയാണ്. ഞാൻ തൈ പാക്കറ്റിൽ വെച്ചിട്ട് രണ്ട് മാസമായിട്ടുള്ളൂ. ഈ തൈയിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് വിശ്വസിച്ച് വാങ്ങാം. ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ കായ ഉണ്ടായ ഭാഗങ്ങളാണ്. അത് അതുപോലത്തെ തണ്ടുകളാണ് നമ്മൾ മുറിച്ച് തൈ ഉൽപ്പാദിപ്പിച്ചേക്കുന്നത്. അപ്പോൾ ഇത് ഒരു വർഷം ഇപ്പം നമ്മൾ വെക്കുവാണെങ്കിൽ അടുത്ത വർഷം അടുത്ത ഒരു പിന്നെ സെപ്റ്റംബർ മാസം ആകുമ്പോഴത്തേക്കും ഇതിൻ്റെ അകത്ത് ഫ്രൂട്ട് കിട്ടുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. അതുപോലെയുള്ള തൈകളാണ് നമുക്കെല്ലാം ഉള്ളത്. വിൽപ്പനയ്ക്കെല്ലാം സെയിലായിട്ട് സെറ്റായിട്ടുണ്ട്. നമുക്ക് ഏത് സമയം വന്നു കഴിഞ്ഞാൽ എത്ര തൈ വേണമെങ്കിലും ഇപ്പോൾ കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണുള്ളത്.
നമ്മൾ ഓൺലൈനായിട്ട് ഓർഡർ സ്വീകരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് വേ ആർക്കെങ്കിലും ആ തൈകൾ ആവശ്യമുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ ബുക്ക് ചെയ്താൽ അല്ലെങ്കിൽ വിളിച്ചാൽ നമ്മൾ തൈ പിന്നെ ഓൺലൈൻ അയച്ചു തരുന്നതായിരിക്കും. ഈ പാക്കറ്റിലുള്ള തൈകൾ ഒരു കാരണവശാലും നമുക്ക് അയച്ചു തരാൻ കഴിയില്ല. നമുക്കതിനുവേണ്ടി പ്രത്യേകം നമ്മൾ തൈ ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്, വേറെ തന്നെ ചെയ്തിട്ടുണ്ട്. ആ തൈ നമ്മൾ പറിച്ച് മണ്ണ് പോലും വേണ്ട, നമ്മൾ പാക്കറ്റ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞ് നട്ടാലും ആ തൈക്ക് യാതൊരുവിധ കംപ്ലൈൻറ്റുകളും ഉണ്ടാകുന്നതല്ല.